ഇത് രാത്രിയിലത്തെ പരിപാടിയാണ്. രാത്രിയാണ് ഞാൻ ഫുഡെല്ലാം ഉണ്ടാക്കുന്നുണ്ടായത്. രാത്രിക്ക് തിന്നാൻ ദോശ ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് പിറ്റേന്നാക്കുള്ള കറിയെല്ലാം ഞാൻ ഉണ്ടാക്കി വെക്കുന്നത്. ചിക്കൻ കറി, പിന്നെ മക്രോണി ആക്കാനുണ്ട്. അങ്ങനെയെല്ലാം ഉണ്ടാക്കി വെക്കുന്നതാണ്. രാത്രിയാണ് ഞാനെല്ലാം കുക്ക് ചെയ്തിട്ട് വെക്കുന്നത്. കാരണം രാവിലേക്ക് പറ്റുന്നില്ല, എനിക്ക് കുറച്ച് ഹെൽത്ത് പ്രോബ്ലം എല്ലാം ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ രാത്രിയാണ് ഇപ്പം എല്ലാം ചെയ്ത് വെക്കുന്നത്. ഫ്രൈ ആയല്ലോ. ഉഷാറ്. കത്തി. നീ അതൊന്നാ ഏ ഓക്കെ. ചമ്മണോ നമ്മ മക്രോണി ഉണ്ടാക്കുന്നു.
മൈക്രോണി.
മാക്രോണി. നീ എന്താ ഉറങ്ങാത്ത? നീ എന്താകുന്നുണ്ടേ?
ഞാൻ സ്കൂളിൽ നിന്ന് തിന്ന അത്ര മാക്രോണി.
തിന്ന എപ്പോ?
ഇന്ന്.
ഇന്ന് നീ ബിരിയാണി കഴിച്ചിരുന്നില്ലേ?
അതെ.
എന്തെല്ലാം നിന്നെ വിശ്വസിക്കുന്ന?
എന്ത് പറഞ്ഞറിയോ?
ആ അള്ളാക്ക എന്താ ഉണ്ട്?
അല്ല, അവൻ പറഞ്ഞ അവൻ പറഞ്ഞ മാക്രോണി.
നീ എന്ത് തിന്ന? തുപ്പട്ടില്ലേ ബിരിയാണി എന്നല്ലേ?
അത് ഞാൻ വെറുതെ.
അപ്പൊ നീ കള് പറയുന്നു കൊറേ.
അവൻ ബിരിയാണി കേട്ടോ.
നീ കത്തി മക്രോണിയായി.
ആ.
ചിക്കൻ ഇതിലേക്ക് ഒഴിച്ച് നോക്കിയാ നല്ല കട്ട ഉണ്ടാന്ന് ഇതിലേക്ക്.
വെള്ളം വെള്ളം
പൊട്ടിച്ചിട്ടല്ലാരും.
പൊട്ടിച്ചു.
ഏ അപ്പൊ അന്നുവിൻ്റെ പണി. അന്നോ ക്രീം പൊട്ടിച്ചിനാ?
അങ്ങോട്ട് ടക്കന്ന് സൗണ്ട് കേട്ടിട്ട്.
എത്ര വേണോ അത് ഇതാവല്ലേ. രാത്രിയിൽ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കും, മക്കളെ ഹെൽപ്പെല്ലാം കിട്ടുമല്ലോ. അപ്പോൾ ഇന്നൂന് രാത്രിയെല്ലാം നമ്മ എനിക്ക് നിന്നിട്ടെല്ലാം ചെയ്തു തരും.
രസയ്യാ മതിയാ.
മതി, കുറേ വേണ്ടടാ. എല്ലാം ഒഴിച്ച്.
തണുപ്പിക്കേ. പോയി.
ക്രീം മക്രോണിയാ, ക്രീമി മക്രോണിയാ.
അയ്യോ,
ഒരു പാക്കറ്റ് ഫുള്ളില്ലേ?
എവിടുന്നു?
സ്കൂൾക്കയക്കാനുള്ള തിരക്കില്ലാന്നുള്ളേ. അപ്പോൾ ഞാൻ രാത്രിയിൽ തന്നെ ഫുഡ് ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിച്ചില്ലേ, രാത്രി തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചതാണ് മക്രോണിയും പിന്നെ ചിക്കൻ കറിയെല്ലാം. ദോശ രാത്രിക്ക് ഉണ്ടാക്കി, പിന്നെ രാവിലെ പിന്നെ ഉണ്ടാക്കി. അപ്പോൾ ഇല്ലെങ്കിൽ രാവിലെ എന്നെ കൊണ്ട് പറ്റുന്നില്ല, ഇപ്പോൾ കുറച്ച് സുഖമില്ലാത്തെല്ലാം ഉണ്ടല്ലേ. അതുകൊണ്ട് തന്നെ രാവിലെ അയൺ ചെയ്യലും, അല്ലെങ്കിൽ ചില സമയത്ത് മക്കളെല്ലാം അയൺ ചെയ്തിട്ട് വെക്കും, അല്ലെങ്കിൽ പിന്നെ ചെയ്ത് കൊടുക്കേണ്ടി വരുന്നുണ്ട്. പിന്നെ എന്തായാലും രാവിലത്തെ ഫുഡ് ഓറ് തിന്നിട്ട് സ്കൂളിലേക്ക് എത്തല. അതുകൊണ്ട് തന്നെ ഞാൻ വായിൽ വെച്ച് കൊടുക്കണം നാലാൾക്കും, അല്ലെങ്കിൽ തിന്ന് തിന്നേല, വെറുതെ ഇങ്ങനെ കൈയിട്ട് ഇളക്കിയിട്ട്. എല്ലാ മക്കളും അങ്ങനെ തന്നെ ആയിരിക്കും സ്വഭാവം.
എന്തിനിടുന്ന?
ചില മക്കൾ മാത്രമല്ലേ ഇങ്ങനെ നേരെ തിന്നാൻ അറിയുന്നത്. ഇവർ ഇങ്ങനെ കൈയിട്ട് ഇളക്കിയിട്ട് പിന്നെ അത് വിട്ടിട്ട് പോകും. രാവിലത്തെ ഫുഡ് നേരെ കഴിക്കണമല്ലോ, പിന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോയതെല്ലാം കുറച്ച് തിന്നെങ്കിലായി എന്ന് പറഞ്ഞിട്ടല്ലേ മക്കൾ വരുന്നത്. നമുക്കൊരു സമാധാനം കിട്ടിയാലോ. അപ്പോൾ തലേന്ന് രാത്രിയില്ലേ ഞാൻ ഹെയർ കട്ട് ഇങ്ങനെ കട്ട് ചെയ്യാൻ കൊണ്ടുപോയിട്ടുണ്ടായിന് അന്നൂന് നൈലാന്. അപ്പം അതിന് കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിന്. ഞാൻ മുമ്പ് വേറെ സലൂണിൻ്റെ കാണിച്ചിട്ടുണ്ടായിന്, ഷദ ലേഡീസ് സലൂൺ എന്നിട്ട് അജ്മാനിലെ. അപ്പോൾ അവരുടെ അടുത്ത് നിന്ന് രണ്ടാളുടെയും മുടി കട്ട് കട്ട് ചെയ്ത കുറേ ആയി ഞാൻ കട്ട് ചെയ്യണമെന്ന് ഇങ്ങനെ കട്ട് ചെയ്യണമെന്നെല്ലാം വിചാരിക്കുന്നത്. ബട്ടർഫ്ലൈ കട്ടില്ലേ, അങ്ങനെ അതെല്ലാം കട്ട് ചെയ്ത് എന്നിട്ട് നമ്മൾ ഒന്നിച്ച്, അപ്പം എൻ്റെ ഫ്രണ്ടാന്നോള്, നമ്മ ഒന്നിച്ചായിരുന്നു ഫുഡെല്ലാം കഴിച്ചിട്ടാണ് വന്നേ.
എന്നിട്ട് ഞങ്ങൾ ഓരോന്ന് മേറ്റ് തിന്നും. ഓക്കെ. ഇരുന്നിട്ട് തിന്നുന്ന്, നിന്നിട്ട് തിന്നുന്ന്. ഇതാ തിന്നോ.
മോൻ്റെ ഒന്നിച്ചാന്ന് പോയത്. അപ്പോൾ ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു വരുമ്പോൾ പാവ് ബജിയും ഇതെല്ലാം കൊണ്ടുവരണം. അപ്പോൾ നല്ലൊരു കടയുണ്ട് അപ്പുറത്ത് തന്നെ ഇതെല്ലാം കിട്ടുന്നത്, അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന്. അങ്ങനെ പിറ്റേന്നായില്ലേ അമ്മ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിനെ. അപ്പോൾ മഫ്രക്ക് ബിരിയാണി എന്നിട്ട് നമ്മൾ അജ്മാനിൽ തന്നെ, വേറെ സ്ഥലത്തുണ്ടെന്ന് എനിക്കറിയില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് അറിയോ. മംഗലത്തിൻ്റെ ബിരിയാണി ഇല്ലേ, ഒരാൾ പറഞ്ഞിട്ടാണ് ഞാനിവിടുന്ന് വാങ്ങിച്ചത്. ഭയങ്കര ടേസ്റ്റ്. നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങനെ ഞമ്മ കല്യാണത്തിനെല്ലാം പോയിട്ട് കഴിക്കുകയല്ലേ, ആ ഒരു ടേസ്റ്റാണ്, ആ ഒരു മണവും ടേസ്റ്റാണ് ഉണ്ടായത്. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്നറിയോ. പിന്നെ ഞമ്മ മക്കളെല്ലാം കൂട്ടിയിട്ട് സെൻട്രൽ പോയി കാരിഫോർ പോയിട്ടുണ്ടായിന്. അപ്പോൾ പിന്നെ ഇതവിടെ ഒരു കടയുണ്ടല്ലോ കയറുമ്പോൾ തന്നെയുള്ള, അവിടെ പിള്ളേർക്ക് അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഓരോന്നിന് നല്ല പൈസ ഉണ്ട്, ഓരോന്ന് ചെറിയ ചെറിയ പൈസയാണ്. അപ്പോൾ ആടെ എന്തെല്ലോ സാധനമുണ്ട്. അപ്പോൾ ആടെ ഒന്ന് കയറീന് മോൾക്ക് എന്തോ വേണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ദാ ഇതുപോലത്തെ നമുക്ക് പെൺകുട്ടികൾക്ക് ഉള്ള ആൾക്ക് ഇങ്ങനത്തെ എല്ലാം വാങ്ങിക്കുന്നതും അതെല്ലാം ഭയങ്കര ഇഷ്ടമല്ല അല്ലേ. ഞാൻ എവിടെ പോയെങ്കിലും ഇങ്ങനത്തെ എല്ലാം നോക്കും നൈലക്ക്. അപ്പോൾ പിന്നെ അവരൊന്നും അങ്ങനെ കെട്ടുകയില്ല ഇപ്പോൾ അശ്വാനൊന്നും. നൈല ഇപ്പോൾ എന്തെങ്കിലും ഇപ്പം പിന്നെ ഹെയറും കട്ട് ചെയ്ത്, അതുകൊണ്ട് ഇപ്പോൾ അവൻ എടുക്കലാന്ന് തന്നെ തോന്നുന്നത്. ഞാൻ പിന്നെ ഭയങ്കര ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ കട്ട് ചെയ്യണം, പിള്ളേരല്ലേ, പിന്നെയും വലുതാക്കാലോ മുടി, അത്രയും ചെറുതാക്കിയിട്ടൊന്നുമില്ല, അങ്ങനെ കട്ട് ചെയ്ത്. അങ്ങനെ കുറച്ച് സാധനമെല്ലാം നോക്കി കുറേ ഞാൻ വാങ്ങിയിട്ടൊന്നുമില്ല. ഞാനിങ്ങനെ മക്കൾക്ക് വേണ്ടിയിട്ട് കുറേ നോക്കുമെന്നല്ലാതെ വെറുതെ പൈസ കളയലും അങ്ങനെയൊന്നുമില്ല. ഇങ്ങനെ അത്യാവശ്യം മാത്രം വാങ്ങിക്കൊടുക്കും, കണ്ടതെല്ലാം വാങ്ങിക്കൊടുക്കുക, കേട്ടതെല്ലാം കൊടുക്കുക, അങ്ങനത്തെ ശീലമൊന്നും ഞാൻ പഠിപ്പിച്ചിട്ടുമില്ല. അവരങ്ങനെ ചോദിക്കില്ല. നോക്കണം, ഈ എവിടെ ഇവിടെ പോയെങ്കിൽ ഈ ഒരു ഷോപ്പിലവർക്ക് കയറണം, കാരണം ഇതൊന്നും ഇങ്ങനെ കണ്ടുകൊണ്ട് നടക്കാമല്ലോ. ചിലപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വാങ്ങിക്കും, അല്ലാതെ വെറുതെ കളയാൻ വേണ്ടിയിട്ട് ഞാനൊന്നും വാങ്ങലൊന്നുമില്ല അങ്ങനെയൊന്നും. അങ്ങനെ ഒന്ന് രണ്ട് സാധനം ഞാൻ എടുത്തിന്. പിന്നെ ഇപ്പോൾ സ്കൂളും ഉണ്ടല്ലോ, പിന്നെ കളിക്കാനും ഒന്നിനും ടൈമില്ല. എക്സാം സ്റ്റാർട്ടാണ് നാളെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ കളിക്കാനോ അങ്ങനെ ഒന്നും വാങ്ങിയിട്ടും ഫലമില്ല. എന്തോ ഒന്ന് നൈലൊക്കെ വാങ്ങിനെ. അവൾ കുറേ ദിവസമായി അതൊന്ന് ചോദിക്കുന്ന ഒരു നല്ലൊരു ഒരു സ്പോഞ്ച് പോലത്തെ ഒരു സാധനമാണ്. എനിക്കത് കാണുമ്പോൾ തന്നെ ഒരു മാതിരിയാണ്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് സാധനം ഞാൻ വാങ്ങിന്. പിന്നെ എന്തോ ഇന്നൊന്നും വണ്ടിയിലേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയും വാങ്ങി. അവിടെ ഒരു പൂച്ചക്കുട്ടീനെ കണ്ടിനെ, അപ്പോൾ അതിനെ തൊട്ടും തലോടിക്കൊണ്ടുണ്ട് ഞങ്ങളെ പാത്തൂനെ പോലെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇരുത്തി ഇരുത്താനുള്ളതും അങ്ങനെ പിള്ളേർക്ക് കളിക്കാൻ. അപ്പോൾ അതെല്ലാം നോക്കി. ഇത് എപ്പോൾ പോയാലും അതിനെ കയ്യിലെടുത്തിട്ട് നോക്കും. ആരും ഇതുവരെ കൊണ്ടുപോയിട്ടാണെന്ന് തോന്നുന്നത്. അങ്ങനെ നമ്മൾ കാരിഫോറിൻ്റെ ഉള്ളിൽ കയറി അവിടെ കുറച്ച് ഓഫറെല്ലാം ഉണ്ടായിന്. അപ്പോൾ ഞാനിങ്ങനെ ഓഫറിൽ കിട്ടുന്ന കുറച്ച് സാധനങ്ങളിങ്ങനെ പോയിട്ട് ഞാൻ എടുക്കും. നമ്മളെ തൊട്ടടുത്ത കടയിൽ നിന്ന് ഓഫറിലുള്ളത് അങ്ങനെ കിട്ടുകയില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ഓഫറിലുള്ളതെല്ലാം കിട്ടാൻ ഇങ്ങനെ കാരിഫോർ, ലുലു അങ്ങനെയെല്ലാം ഉണ്ടാവും. കാരണം നമുക്ക് കുറച്ചധികം കിട്ടുമല്ലോ എന്തായാലും. നമുക്കൊരു മാസത്തെ സാധനമെല്ലാം വാങ്ങിക്കുമ്പോൾ നമുക്കിങ്ങനെയെല്ലാം കിട്ടിയാൽ ഭയങ്കര ലാഭമാണ്. ചെറിയ പൈസ ഒക്കെ ഉണ്ടാവും, നല്ല ഓഫർ ഉണ്ടാവുമല്ലോ ചില സമയത്ത്. അങ്ങനെ അങ്ങനെ ഓരോന്നും നോക്കി നടക്കുന്നത്. പിന്നെ ലെഗിന് ഞാൻ ഇടുന്നതാണ് അധികം പിള്ളേർക്ക് ലെഗിൻസ് എടുക്കൽ. നല്ല നല്ല മെറ്റീരിയലാണ്. പിന്നെ കുറച്ച് ലൂസായിട്ടുള്ളതും കിട്ടും അങ്ങനെയെല്ലാം.
Middle pista.
പിന്നെ കുറച്ച് സ്വീറ്റ്സും അങ്ങനെയെല്ലാം എടുത്തിന്.
Yeah.
ഒരു സ്വീറ്റ് ഞാൻ വാങ്ങിയിട്ടില്ലേ, അത് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവരാൻ കിട്ടിയിട്ടില്ല. കാരണം എന്താ പറഞ്ഞാൽ അവിടുന്ന് എടുത്ത് നമ്മ അത് ഇങ്ങനെ പൊതിഞ്ഞിട്ട് തരുന്ന സമയത്ത് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോയി, അത് കിട്ടിയില്ല. വീട്ടിൽ വന്നിട്ട് നോക്കുമ്പോഴേക്ക് ആ സാധനം ഞാനത് തിന്നിട്ട് നോക്കീന്, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ അതിൻ്റെ ഒരു ദിവസം പോയെങ്കിൽ അത് എടുക്കണം. പിന്നെ നല്ല പച്ചക്കറി കിട്ടും അറിയോ, കാരിഫോറിൽ നല്ല നാടൻ പച്ചക്കറിയില്ലേ, അത് വേറെ തന്നെ സെക്ഷനുണ്ട്. പിന്നെ അടുത്ത് ഞാൻ കുറച്ചെല്ലാം എന്തെല്ലാം എടുക്കലുണ്ട്. ഇക്കാക്ക് പച്ചക്കറി ഭയങ്കര ഇഷ്ടമാണ്, എന്തെങ്കിലും വെക്കാൻ. നമ്മളെ വറവെല്ലാം ഉണ്ടാക്കുമല്ലോ, തോരൻ എന്നെല്ലാം പറയുന്നത്, അതെല്ലാം അങ്ങനെ. പിന്നെ മധുരക്കിഴങ്ങ് അതും അങ്ങനെ ചില സ്ഥലത്തത് ഒരു മഞ്ഞ കളറാണ് മുറിക്കുമ്പോൾ, അതെനിക്കിഷ്ടമില്ല. പിന്നെ നമ്മളതില്ലേ നാടൻ വൈറ്റ് ഉണ്ടാകുന്ന ഉള്ളിൽ, അത് അത് ഞാൻ ചിലപ്പോൾ കിട്ടും, ഒന്ന് രണ്ടോ കിട്ടും. അതെപ്പോൾ കണ്ടാലും ഞാൻ എടുക്കും. പിന്നെ ഓണത്തിൻ്റെ അല്ലേ ആയല്ലോ, മറ്റന്നാൾ ഓണല്ലേ, അപ്പോൾ അതിൻ്റെ കുറേ സാധനമെല്ലാം പൂവും അതും ഇതുമെല്ലാം വെച്ചിട്ടുണ്ട് അതിനവിടെ. അപ്പോൾ നമ്മൾ കുറേ നേരം ഫോട്ടോ വീഡിയോ എല്ലാം എടുത്തിന്. പിന്നെ ഇതാ ഇതെല്ലാം വെച്ച് താ താമരയില്ലേ, ആമ്പല താമര എന്തെന്നറിയില്ല എനിക്ക്, താമരയല്ലേ തോന്നുന്നു, ആമ്പലെന്ന് തോന്നുന്നു, ആമ്പൽ അതുണ്ടായിന്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, താമരക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല, ആമ്പൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടായിന്. ആ ഒരു ആമ്പലിന് പത്ത് ദിറംസാണ്. ഞാൻ എടുത്തിട്ടൊന്നുമില്ല, വെറുതെ കൊണ്ടുവന്നിട്ട് കളയുന്നതല്ലേ ഞമ്മ.
രണ്ട് കൈയാണ്. ഇങ്ങനെ ഇങ്ങനെ എറിയുന്നേ
അതറി
കയ്യിലാടെ നിക്കല്ലേ, അവിടെ നിക്കണം.
അങ്ങ് പൈസ.
എന്താണ് നോക്കുന്നത്? നമ്മളിവിടെ ബില്ലടിക്കാൻ വരുമ്പോൾ ഒരു കളിയുണ്ട്, എല്ലാവരും മക്കൾക്കും ഉണ്ടാവും അങ്ങനെ അല്ലേ? ഞാൻ വിചാരിക്കുന്നു ഉണ്ടാവും തന്നെ, നമുക്കറിയില്ലല്ലോ, എന്തായാലും ഉണ്ടാവും, പിള്ളേരെ കുസൃതിയല്ലേ. ഞാൻ ഞമ്മ എന്ത് സാധനം എടുത്താലും ഇവർക്കിങ്ങനെ ഇപ്പോൾ പണ്ടത്തെ പോലെ അല്ലല്ലോ, ഞമ്മ ഇങ്ങനെ പോയിട്ട് എടുക്കുന്നതുകൊണ്ട് മക്കൾക്ക് എന്ത് വേണമെങ്കിൽ എടുത്തിട്ട് വെക്കാമല്ലോ. അപ്പോൾ ഇവർക്ക് വേണ്ട ചോക്ലേറ്റ് എല്ലാം ഞമ്മ കാണാണ്ട് എല്ലാം അടിയിൽ വെക്കും. ബില്ലടിക്കാൻ വരുമ്പോൾ എൻ്റെ കണ്ണ് വെച്ചിട്ട് വെട്ടിച്ചിട്ട് ഇങ്ങനെ നിന്ന് നിന്നിട്ട് അടിയിൽ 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 വെക്കും. ചെറിയ പൈസേൻ്റെ ചോക്ലേറ്റാണ്. അപ്പം ഞമ്മ അധികം ചോക്ലേറ്റ് അങ്ങനെ വാങ്ങിക്കൊടുക്കലല്ലോ. അങ്ങനെ നിഹാൽ ഇങ്ങനെ നിൽക്കും, നെയ്ല വേറെ നിൽക്കും, അന്നു വേറെ നിൽക്കും, അങ്ങനെ വെച്ചിട്ട് അത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഞാൻ ഫസ്റ്റ് വേണ്ട വേണ്ട എന്നെല്ലാം പറയും, എന്നാലും ഒരില്ലേ ഒരു ഇഷ്ടത്തോടെ വെക്കുന്നതിൽ ഒരു കുഞ്ഞു സാധനമാണേ. അപ്പോൾ അതങ്ങനെ വെച്ചിട്ട് എടുക്കുമ്പോൾ അല്ലേ, അതല്ലോ അല്ലേ മക്കൾക്ക് നമ്മ ഇപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും അതെല്ലാം ചെയ്യാൻ പറ്റും. അങ്ങനെ എടുക്കും. എല്ലാ മക്കൾക്കും ഉണ്ടാവും അങ്ങനെയല്ലോ അല്ലേ, അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു ചോക്ലേറ്റ് എന്തിൻ്റെങ്കിലും അടിയിൽ വെക്കും. എന്തിന് നമ്മൾ ബില്ലടിക്കുമ്പോൾ കാണണ്ട, അപ്പം അതിങ്ങനെ ബില്ലടിക്കുമ്പോൾ ഇങ്ങനെ പൊയ്ക്കോളുമല്ലോ, ഞമ്മക്ക് കാണൂല്ല. വീട്ടിലെത്തിയിട്ട് നോക്കുമ്പോൾ ചോക്ലേറ്റ് തിന്നുന്നതും കാണാമല്ലോ. അങ്ങനെ കുറച്ച് ചോക്ലേറ്റ് എല്ലാം എടുത്തിട്ട് പിന്നെ ഞാനില്ലേ ഹോം സെൻറ്ററിൽ കയറീന്.
അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ നോക്കും. ഇപ്പോൾ ഇപ്പോൾ മോൻക്ക് കല്യാണത്തിന് വേണമല്ലോ, അപ്പോൾ അതിനെല്ലാം വേണ്ട, ആടെ എല്ലാ സാധനം ഉണ്ടല്ലോ. അപ്പോൾ ഏത് ഞമ്മക്ക് എപ്പെങ്കിലും നല്ലത് കാണുന്ന അങ്ങനെ നട്ടിങ്ങനെ നോക്കും. എല്ലാ പെണ്ണുങ്ങൾക്കും ഇങ്ങനെ ആയിരിക്കുമല്ലേ. ഞാൻ ഞാനില്ലേ ഏടെ കയറിയാലും ഈ ചട്ടിയും പാത്രമെല്ലാം അടുത്ത് മെല്ലെ ഇങ്ങനെ തട്ടി മുട്ടി നടക്കും. ഇക്കാലൊന്നിച്ച് പോയെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ വിളിക്കും. പക്ഷെ എനിക്കില്ലേ ഇത് പോയില്ല എനിക്ക് സമാധാനം കിട്ടാല. പിന്നെ എനിക്ക് ഇഷ്ടം എന്താ പറയുക, ചെറിയ ചെറിയ സാധനമില്ലേ, ചെറിയ കപ്പ്, ചെറിയ എന്തെങ്കിലും സാധനം, അത് വാങ്ങിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇക്കാക്ക് ഇഷ്ടമില്ല. എന്താ പറഞ്ഞാൽ ഇക്കറിയും വലിയ എന്തെങ്കിലും വാങ്ങിച്ചൂടെ, അത് ഒരു അത്യാവശ്യത്തിനാവുമല്ലോ ഈ കുഞ്ഞു കുഞ്ഞു സാധനം എന്തിനാ എടുക്കുന്നത്. പക്ഷേ ഞാൻ ചില ആൾക്ക് അങ്ങനെയല്ല അല്ലേ, ഒരു കുഞ്ഞു കുഞ്ഞു സാധനമല്ലോ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടം അങ്ങനെയല്ലോ. അങ്ങനെ ഞാൻ ഒരു കപ്പെല്ലാം ചെറിയത് വാങ്ങിന്, ഒരു ചെറിയ കപ്പ്, കുഞ്ഞു കപ്പെല്ലാം ഞാൻ എടുത്തിന്. പിന്നെ ഇതാ ഇത് വണ്ടിയിൽ വെക്കാൻ വേണ്ടിയിട്ട് പിന്നെ അതിലാക്കൊരു ബ്ലാങ്കറ്റ് എടുത്തിന്. കാരണം അവൾക്ക് തണുക്കുന്നു, ഇപ്പോൾ ചെറിയൊരു തണുപ്പെല്ലാം വരുന്നുണ്ട്. രാത്രി നല്ല തണുപ്പുണ്ട്, രാവിലെ തണുപ്പൊന്നും വന്നിട്ടില്ല. അപ്പോൾ നല്ലൊരു ബ്ലാങ്കറ്റെല്ലാം ഞാൻ എടുത്തിന്.
ഏ ഇതാ ഇവിടെ നോക്കി, ഇത് കാണിച്ചേ. നമ്മ ഇതാ ഏ പിന്നെ നമ്മളെ നാട്ടിലെ പോരല്ലേ ചായ എല്ലാം വെച്ചിട്ട്
ഏടാ ഇതില്ലേ ഇത് ചോ ബിരിയാണിയല്ലേ വെക്കണോ? മറ്റേ ice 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 sorry
പൈസ നമ്മളെ പോരയിൽ കൊണ്ട്
പൊന്നുകാരൻ ഫോൺ എടുത്തു.
ഇവിടെ നോക്ക്.
നമ്മ ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ നമുക്കൊരു ഐഡിയ കിട്ടും. എന്താ പറഞ്ഞാൽ നമുക്ക് ബെഡ്റൂം എങ്ങനെ സെറ്റാക്കേണ്ടത്, അങ്ങനെ അല്ലെങ്കിൽ സോഫ സെറ്റ് ആക്കേണ്ടത് എങ്ങനെ എന്നെല്ലാം നമുക്ക് കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ ഇടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ ഒന്ന് നോക്കും. ചെറിയ എന്തെങ്കിലും നമുക്ക് അത്യാവശ്യം വേണ്ടതെല്ലാം ഞാൻ എടുക്കും. എപ്പോഴെങ്കിലും, എല്ലാ ദിവസമൊന്നും എടുക്കലൊന്നുമില്ല, എപ്പോൾ വന്നെങ്കിലൊന്നും എടുക്കലൊന്നുമില്ല, നോക്കിയിട്ട് പോവും. അങ്ങനെ ഇപ്പോൾ ഞാനിങ്ങനെ കുറച്ചെല്ലാം നോക്കിന്. പിന്നെ വീട്ടിലേക്ക് ഞാൻ നാട്ടിലേക്ക് പോകുമ്പോൾ ഒന്നിച്ച് സാധനം എടുക്കലോ അങ്ങനെയൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് പോകുന്നെങ്കിൽ അതിൻ്റെ ഇടയിൽ വന്നിട്ടിങ്ങനെ പോകുന്നില്ലേ, ആ സമയത്ത് കുറച്ച് കുറച്ചിങ്ങനെ എന്തെങ്കിലും ഒന്നോ രണ്ടോ ഇങ്ങനെ സാധനം. ഇപ്പം ഞാൻ ഇത് രണ്ടെടുത്തില്ലേ, അപ്പോൾ അത് നാട്ടിൽ പോകുമ്പോഴത്തേക്ക് കൊണ്ടുവന്നിട്ട് അതവിടെ വെക്കും എടുത്തിട്ട്. കാരണം അപ്പോൾ ആ സമയത്തില്ലേ നമുക്ക് പോകുമ്പോഴത്തേക്കിന് വലിയൊരു ഉപകാരമാണ്. കാരണം ഒന്നിച്ച് നമുക്ക് സാധനം എടുക്കാൻ പോകണ്ട, ഒരുപാട് പൈസ ആ സമയത്ത് നമുക്ക് ചിലവാക്കണ്ട. കാരണം നമ്മൾ നമ്മളെ ലഗേജ് ആയിട്ടുണ്ടാവും ആ സമയത്തേക്ക് എന്തായാലും. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. അതുകൊണ്ട് തന്നെ നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോൾ കുറേ സാധനം എടുക്കണമല്ലോ ഇനിയിപ്പോൾ അങ്ങനെ ഇങ്ങനെ. പിന്നെ ആ സമയത്ത് അത്യാവശ്യം വേണ്ട നമുക്കെന്ത് പാൽപ്പൊടി, ചായപ്പൊടി, മുട്ടായി, അങ്ങനത്തെ എല്ലാം സാധനമില്ലേ പിള്ളേർക്ക് തിന്നുന്നത്, ചോക്ലേറ്റ്സ്, അങ്ങനെയെല്ലാം അങ്ങനെയെല്ലാം എടുക്കും എന്നല്ലാണ്ട് അല്ലാതെ ഡ്രസ്സായാലും ഇങ്ങനത്തെ എന്തെങ്കിലും വീട്ടിലേക്ക് അത്യാവശ്യമുള്ളതോ പാത്രങ്ങളോ അങ്ങനെയെല്ലാം ഞാൻ മുമ്പേ ഓരോന്നോരോന്ന്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഈ നമ്മളെ ഒരു മാസത്തെ സാധനം വാങ്ങുമ്പോൾ നമുക്ക് തീരുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ഒന്നോ രണ്ടോ സാധനം ഒരു അമ്പത് ദിർഹംസോ ഇരുപത് ദിർഹംസ് മുപ്പത് ദിർഹംസ് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഒന്നിച്ചല്ലേ, നമുക്കറിയേയില്ല അത് വാങ്ങുന്നതൊന്നും. അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ട സാധനം നമുക്ക് ആയിട്ടുണ്ടാവും. അങ്ങനെയാണ് ഞാൻ ഇതുവരെ ചെയ്യാറ്. അതുകൊണ്ട് തന്നെ ഇക്കാക്ക് ആ ഒരു ബുദ്ധിമുട്ട് വരാറില്ല. നാട്ടിലേക്ക് പോകുമ്പോഴത്തേക്കിന് കുറേ സാധനം വേണമല്ലോ, ഇപ്പോൾ കൊണ്ടുപോകണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇക്കാൻ്റെ വീട്ടിലേക്കും വേണം, ഞമ്മക്കും വേണം, അങ്ങനെയെല്ലാം വേണമല്ലോ. അപ്പോൾ നമുക്കതൊന്നും വലിയ ബുദ്ധിമുട്ടായി തോന്നാറില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടാവും. ഇപ്പോൾ ഞാൻ തന്നെ ചെയ്യുന്നില്ലല്ലോ, അങ്ങനെ ഉണ്ടാവും. അങ്ങനെ നമ്മളെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഞമ്മ തിരിച്ച് പുരക്ക് പോകുന്നുണ്ട്. അത്യാവശ്യം വേണ്ട സാധനമെല്ലാം എടുത്തേന്. ഇക്ക അധികം ഷോപ്പിങ്ങിനൊന്നും വരാറില്ല. കാരണം ഇക്കാക്ക് അതൊരു ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. ഇക്ക പറയും നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ വാങ്ങിച്ചിട്ട് വന്നോന്ന് പറഞ്ഞിട്ട്. പിന്നെ ഒന്ന് ചിലപ്പോൾ ഇക്ക ഡ്യൂട്ടിയിൽ നിന്ന് വരാനും ലേറ്റാവും, ചില സമയത്ത് പെട്ടെന്ന് തന്നെ എത്തും. അങ്ങനെ അധികം ഞാൻ തന്നെയാണ് പോക്ക്, ഞാനും മക്കൾ തന്നെയാണ് പോക്ക്. ഇപ്പോൾ പിന്നെ മോനും ഉള്ളതുകൊണ്ട് മോനിപ്പോൾ വീട്ടിൽ തന്നെ നിന്നിട്ടാണ് പോകുന്നുണ്ട് ഡ്യൂട്ടിക്കെല്ലാം. അതുകൊണ്ട് തന്നെ മോൻ്റെ ഒന്നിച്ചാണ് വരുന്നത്. അങ്ങനെ അങ്ങനെ നമ്മളെ പുരക്കെത്തി. ഞാനില്ലേ വണ്ടിയിൽ വെക്കാൻ ഇത് വാങ്ങിയിട്ടുണ്ടല്ലോ കുഷ്യന്. അപ്പോൾ ഒന്ന് മോൻ്റെ വണ്ടിയിൽ വെച്ച് എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, ഇല്ല എങ്കിൽ എനിക്ക് നടുവേദന ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഏത് സീറ്റും ഒരു എനിക്ക് കംഫർട്ടബിൾ ആകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതെടുത്തത് നല്ല നല്ല മെറ്റീരിയലാണ്, നല്ല കോട്ടൻ്റെ തുണിയിൽ നല്ല അധികം സോഫ്റ്റും അല്ല, അങ്ങനെയുള്ളതാണ്.
ആ.
അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ നെക്സ്റ്റ് നല്ലൊരു വ്ളോഗായിട്ടല്ലേ വരാം. അപ്പോൾ വീട്ടിലെത്തിയിട്ടില്ലേ ഫസ്റ്റ് തന്നെ അത്തിപ്പഴം തിന്നുന്നുണ്ട്. ഇത് നല്ലതല്ലേ, വയറ്റൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാൻ കുറേ ആൾ കമൻറ്റിൽ അന്ന് പറഞ്ഞിട്ടുണ്ട് എനിക്ക് വയറ്റിന് അൾസർ അങ്ങനെയെല്ലാം ഉണ്ടാകുമ്പോൾ അത്തിപ്പഴം കഴിക്കണമെന്നുണ്ട്. അപ്പോൾ അത് അന്ന് തൊട്ട് ഞാൻ അത്തിപ്പഴം നല്ലോണം കഴിക്കുന്നുണ്ട്, ഉണക്കും പച്ച. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വ്ളോഗിൽ വരാം.